പുനർപരിശോധന വേണ്ടെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ. ഏതെങ്കിലും മതത്തിന്റെയോ ലിംഗത്തിന്റെയോ പേരിൽ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കാനാകില്ലെന്നും വിലക്ക് ഭരണഘടനാ ലംഘനമാണെന്നും അതിനാൽ തന്നെ പുനർപരിശോധന വേണ്ടെന്നും സർക്കാർ സുപ്രീം കോടതിയിൽ. പുനർപരിശോധനാ ഹർജികളുമായി കോടതിയെ സമീപിച്ചവർ അടിസ്ഥാനമില്ലാത്ത വാദമാണ് ഉന്നയിക്കുന്നതെന്നും സർക്കാരിന് വേണ്ടി കോടതിയിൽ ഹാജരായ അഭിഭാഷകൻ ജയദീപ് ഗുപ്ത വാദിച്ചു. ഓരോ മനുഷ്യനും ആരാധിക്കാനുള്ള അവകാശമാണ് നിഷേധിക്കപ്പെടുന്നത്. ഹിന്ദു ആചാരപ്രകാരം സ്ത്രീകളെ മാറ്റി നിർത്താൻ ആവശ്യപ്പെടുന്നില്ല. ആർട്ടിക്കിൾ 25 ലംഘിക്കപ്പെട്ടു. റൂൾ 3 പ്രകാരമുള്ള പൊതു ഇടങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യവും ലംഘിക്കപ്പെട്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അയ്യപ്പ ഭക്തർ പ്രത്യേക വിഭാഗമല്ലെന്ന് വിധിയിൽ പറയുന്നുണ്ട്. അതിനാൽ തന്നെ ആചാരങ്ങളിൽ വിവേചനം പാടില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ മാറ്റം വരുമെന്നാണ് പ്രതീക്ഷയെന്നും സർക്കാർ. ഭരണഘടനാ തത്വം ലംഘിക്കുന്നതായിരുന്നു യുവതീ പ്രവേശന വിലക്കെന്നും അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. ഓരോ ക്ഷേത്രത്തിനും ഓരോ സ്വഭാവമുണ്ട്. എന്നാൽ ആചാരകാര്യങ്ങളിൽ തന്ത്രി നടത്തുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമമാണെന്നും സർക്കാർ കോടതിയിൽ പറഞ്ഞു. അതേസമയം രാമകൃഷ്ണ മഠവും സിരൂർ മഠവും പ്രത്യേക വിഭാഗങ്ങളല്ലെന്നും ആചാരങ്ങളിൽ കോടതിക്ക് ഇടപെടാമെന്നും സർക്കാർ കോടതിയിൽ വ്യക്തമാക്കി. ശബരിമല യുവതീ പ്രവേശനം അനുവദിച്ച ഭരണഘടനാ ബെഞ്ചിന്റെ വിധിക്കെതിരെ നൽകിയ പുനർപരിശോധനാ ഹർജിയിൽ സുപ്രീം കോടതിക്ക് മുന്നിലുള്ളത് 5 കാര്യങ്ങളാണെന്ന് നിയമവിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. യുവതീ പ്രവേശന വിധി പുനർപരിശോധിക്കേണ്ടെന്ന് വിലയിരുത്തി പുനർപരിശോധനാ ഹർജികളടക്കം എല്ലാ ഹർജികളും തള്ളുക, ഹർജികളിൽ വാദം കേൾക്കാനുള്ള സമയക്രമം നിശ്ചയിച്ച് കേസ് മാറ്റുക, വിധി പുനർപരിശോധിക്കാനായി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുക, യുവതീ പ്രവേശന വിധി സ്റ്റേ ചെയ്യുക, ഹർജികളിൽ വിശദമായി വാദം കേൾക്കാനായി എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കുക, എന്നാൽ യുവതീ പ്രവേശന വിധി സ്റ്റേ ചെയ്യാതിരിക്കുക, ഏഴംഗ ബെഞ്ചിന് ഹർജികൾ വിടണമോ എന്ന് പരിശോധിക്കുക. ഇതിൽ ഏത് തീരുമാനമാണ് എടുക്കുക എന്ന് തീരുമാനിക്കുന്നത് ഭരണഘടനാ ബെഞ്ചിലെ ഭൂരിപക്ഷ നിലപാടാണ്. News desk Malayali Vartha.